Hi, Bigg Boss season 7 തുടങ്ങിയിട്ട് ഇന്ന് രണ്ടാമത്തെ ദിവസം. ആദ്യ ദിവസം തിളങ്ങിയത് വളരെ കുറച്ചു പേർ മാത്രമാണ്. ഒരുപക്ഷെ അവരും കണ്ടന്റുകൾ കൊടുത്തിട്ടുണ്ടാവും. പക്ഷേ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്തത് അനീഷിനെയും അതുപോലെ renusudhi, അഭിലാഷ്, renafathima, appani sharath ഇവരെയാണ്. അതായത് കൂടുതലായും ഇവരെയാണ് ഒപ്പിയെടുത്തത്. ഒരുപക്ഷെ മറ്റുള്ളവരും കോണ്ടന്റുകൾ കൊടുത്തിട്ടുണ്ടാവും. തീർച്ചയായും വരും ദിവസങ്ങളിൽ മറ്റുള്ളവരും തിളങ്ങട്ടെ. കോണ്ടന്റുകൾ വാരി വിതറുകയാണ് നമ്മളുടെ അനീഷ്, കോമണർ അനീഷ്. അത് പ്രേക്ഷകരിലേക്ക് എങ്ങനെ എത്തുന്നു, പ്രേക്ഷകർ അതിനെ എങ്ങനെ സ്വീകരിക്കുന്നു എന്നുള്ളത് നോക്കിക്കാണേണ്ട ഒരു വിഷയം തന്നെയാണ്. അതിനുള്ള കാരണം എന്ന് പറയുന്നത് ഇതിനേക്കാളും വലിയ കോണ്ടന്റുകൾ ആദ്യ ആഴ്ചയിൽ കൊടുത്ത വ്യക്തിയാണ് രതീഷ്. കഴിഞ്ഞ സീസണിൽ എല്ലാ കോണ്ടന്റുകളും രതീഷിന്റെ ഭാഗത്തു നിന്നായിരുന്നു. പക്ഷേ അത് പ്രേക്ഷകർക്ക് അരോചകമായി തോന്നി. ആദ്യ ആഴ്ചയിൽ തന്നെ പ്രേക്ഷകർ രതീഷിനെ എടുത്ത് പുറത്തു കളഞ്ഞു. ഇവിടെയും സമാനമായ സംഭവം തന്നെയാണ്. അനീഷ് കോണ്ടന്റുകൾ വാരി വിതറുന്നു, പക്ഷെ രതീഷിന്റെ അത്രയില്ല എന്ന് മാത്രം. പക്ഷെ പലപ്പോഴും നമ്മൾക്ക് അനീഷ് മനഃപൂർവ്വമായിട്ട് കോണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നു എന്നുള്ളത് തോന്നിയിട്ടുണ്ട്. പലപ്പോഴും ഇത്തരം ഇടപെടലുകളിൽ അനീഷിന് നല്ല രീതിയിലുള്ള ഊക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ അപ്പാനി ശരത്ത്, അതായത് കൺഫെഷൻ റൂമിൽ പോയി ടാസ്ക് ലെറ്റർ ആരാണ് വായിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം വന്നപ്പോൾ അപ്പാനി ശരത്തും എല്ലാവരും കൈപൊക്കി. അവസാനം എല്ലാവരും ചേർന്ന് അപ്പാനി ശരത്താണ് പോകുന്നത് എന്ന് തീരുമാനിച്ചു. അപ്പാനി ശരത്ത് പോകാനുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുമ്പോൾ അനീഷ് എഴുന്നേറ്റ് നിന്ന് എനിക്കും വായിക്കണം എന്ന് പറയുന്നു. അപ്പാനി ശരത്ത് അപ്പോൾ തന്നെ തന്റെ മാസ് ഡയലോഗ്, നീ ആദ്യം ബിഗ് ബോസിന്റെ റൂൾ ബുക്ക് വായിക്കടാ എന്നുള്ള മാസ് ഡയലോഗ്. തീർച്ചയായും ഗംഭീരമായിട്ടുള്ള ഒരു സാധനം തന്നെയായിരുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ റീലായി കറങ്ങി നടക്കുന്നുണ്ട് ഈ ഒരു സംഭവം. മാസ് BGM എല്ലാം ഇട്ട് നല്ല രീതിയിലുള്ള ഒരു ഊക്ക് തന്നെയായിരുന്നു അനീഷിന്. അതുപോലെ പല ആൾക്കാരും എടുത്തിട്ട് ഊക്കുന്നുണ്ട്. അപ്പോൾ ഇത് പോസിറ്റീവ് ആവുമോ നെഗറ്റീവ് ആവുമോ എന്നുള്ളത് നമ്മൾ കണ്ടു തന്നെ അറിയാം. മറ്റൊന്ന് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത് രേണുസുധിയുടെ തുപ്പൽ പ്രയോഗമാണ്. renusudhi കിച്ചണിൽ തുപ്പി, വേസ്റ്റ് ഇടുന്ന ഭാഗത്തോ അവിടെ എവിടെയോ തുപ്പി എന്നാണ് പറയുന്നത്. അത് ലൈവിൽ കാണിച്ചു എന്നും പറയുന്നു. തീർച്ചയായും ഞാനത് കണ്ടില്ല, കണ്ടിരുന്നെങ്കിൽ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തേനെ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആ വിഷയം എടുത്തു വെച്ച് രേണുസുധിയെ നാറ്റിക്കുന്നുണ്ട് പല ആൾക്കാരും. തീർച്ചയായും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്, അതിൽ ഒരു തർക്കവുമില്ല. പക്ഷെ ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ ചെയ്തു എന്നാണ് പല ആൾക്കാരും അവകാശപ്പെടുന്നത്. ഒരു പക്ഷേ ശരിയായിരിക്കാം. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ രേണുസുധിയുടെ ഭാഗത്ത് വലിയ തെറ്റുണ്ട്. ഇവർ സോഷ്യൽ മീഡിയയിൽ രേണുസുധിയെ പരിഹസിക്കുന്നതുകൊണ്ട് ഒരു കാര്യവുമില്ല. നെഗറ്റീവ് കമന്റ്സുകൾ അത് renusudhi ഒരുപാട് കണ്ടിട്ടുണ്ട്. bigboss വീട്ടിനകത്തേക്ക് വരുന്നതിന് മുൻപ് കട്ട നെഗറ്റീവായിരുന്നു സോഷ്യൽ മീഡിയയിൽ renusudhi. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ അങ്ങനെയല്ല. ബിഗ് ബോസിൽ renusudhi വന്നതിന് ശേഷം പല ആൾക്കാരും പല വീഡിയോസും ഇടുന്നുണ്ട്. എടുത്തു പറയേണ്ട കാര്യം, സാധാരണ രേണുസുധിക്ക് മോശം കമൻസുകളാണ് വരാറ്. പക്ഷേ ഇപ്പോൾ പല ആൾക്കാരും രേണുസുധിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അത് വലിയ മാറ്റത്തിന്റെ സൂചനയാണ്. രേണുസുധിയെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാർ വരുന്നു എന്നുള്ളത് വലിയൊരു സൂചന തന്നെയാണ്. രേണുസുധിക്ക് ഒന്നും നഷ്ടപ്പെടാനില്ല. ഇവിടുന്ന് നെഗറ്റീവായി പോയാലും രേണുസുധിക്ക് ഒന്നും നഷ്ടപ്പെടാനില്ല, അത് മുൻപേ ഉള്ളതാണ്. ഒരുപക്ഷെ ഇവിടുന്ന് പോസിറ്റീവായി കഴിഞ്ഞാൽ അത് രേണുസുധിക്ക് വലിയ ഗുണം തന്നെയാണ്. അതിനുവേണ്ടി renusudhi മാക്സിമം ശ്രമിക്കും എന്നും നമ്മൾക്ക് ഉറപ്പാണ്. അതുപോലെ തന്നെ renafathima ഒരു രക്ഷയുമില്ലാത്ത ഒരു പെൺകുട്ടി, കൃത്യമായിട്ടുള്ള ആൻസറുകൾ, എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്നു, എല്ലാവർക്കും കൊടുക്കേണ്ട കൃത്യമായ മറുപടികൾ കൊടുക്കുന്ന ഒരു വ്യക്തി renafathima സൂപ്പറായിട്ടുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ അവർ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ഒരു ഫാൻ ബേസ് അവർക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. മറ്റൊന്ന് അപ്പാനി ശരത്താണ്. അപ്പാനി ശരത്ത് ഈ bigboss വീട്ടിൽ ഒരു തരംഗമാവാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഒരുപക്ഷെ ഒരു ഹീറോ ആവാനുള്ള സാധ്യത കൂടുതലുള്ള ഒരു വ്യക്തി അപ്പാനി ശരത്തായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഒരുപക്ഷെ മാറ്റം വന്നേക്കാം, പല ആൾക്കാരും പൊങ്ങി വന്നേക്കാം. ആദ്യ ദിവസം കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് എൻ്റെ ഈ വിലയിരുത്തൽ. അപ്പോൾ അത്രയൊക്കെയുള്ള. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.